എനിക്ക് ഏറെ പ്രിയമുള്ളവരെ എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയപ്പെട്ട ഇന്ദിരാകൃഷ്ണൻ ചേച്ചിയുടെ ജാതി എന്ന നോവൽ ഒരു സ്നേഹപ്പുഴയായി യാഥാർത്ഥ്യങ്ങളുടെ കയ്പ് നീരും ഇടയ്ക്കിടയ്ക്ക് തന്നുകൊണ്ട് നമ്മളെ ഇങ്ങനെ കൂടെ കൂട്ടുകയായിരുന്നു. പലപ്പോഴും നമ്മൾ വിമലുവിൻ്റെയും കമലുവിൻ്റെയും അടുത്തെത്തി തിരികെ പോന്നു. പലപ്പോഴും നമ്മൾ വിമലുവിനെ പോലെ ഒരു മകളായെങ്കിൽ, അവളെപ്പോലെ ഒരു അമ്മയായെങ്കിൽ എന്ന് ആഗ്രഹിച്ചു. ടീച്ചറമ്മയായെങ്കിൽ, കുഞ്ഞമ്പാട്ടിയായെങ്കിൽ എന്നൊക്കെ പ്രാർത്ഥിച്ചു. അപ്പോൾ അങ്ങനെ എത്തിക്കാൻ, അല്ലെങ്കിൽ അവർ നമ്മുടെയൊക്കെ ആരോ ആണ് എന്ന് തോന്നിക്കാൻ ചേച്ചിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഈ നോവലിൻ്റെ വിജയം എന്ന് പറയുന്നത്. ഇതിൻ്റെ അവസാന ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം തീർക്കാമെന്ന് കരുതിയെങ്കിലും വളരെ നീണ്ടുപോയതുകൊണ്ട് ഞാനതിനുള്ള ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. ഇതൊരു ചെറിയ എപ്പിസോഡായിരിക്കും. അപ്പോൾ നമുക്ക് തുടങ്ങാം. ശ്രീമതി ഇന്ദിരാകൃഷ്ണൻ ചേച്ചിയുടെ ജാതി എന്ന നോവലിൻ്റെ അവസാന ഭാഗം, 8-ാം ഭാഗം. കാറിൽ കയറി മെയിൻ റോഡിൽ കയറി. നമ്മുടെ കമലുവിൻ്റെ ഒരു കട്ടുണ്ട് കേട്ടാ ആ കുട്ടികൾക്ക്. ഞാനിത് ശ്രദ്ധിക്കായിരുന്നു. ആ നെറ്റിയുടെ സെൻറ്ററിൽ വിശപ്പേൽ മുടി കീഴ്പോട്ട് നിൽക്കണത് ഒക്കെ അതുപോലുണ്ട്. കണ്ണും മൂക്കും ഒക്കെ ചായയുണ്ട്. നമ്മുടെ കമലു ഈ പ്രായത്തിൽ ഇതേപോലെ ഇരുന്നുണ്ടാവും. ലളിത. അമ്മയ്ക്ക് എത്ര സന്തോഷമായിട്ടുണ്ടാവും ഈ തീരുമാനം. ഒരിക്കൽ ഞാൻ അമ്മയോട് പറഞ്ഞു ഞാൻ നാട്ടിൽ കൊണ്ടുപോവാന്ന്. അമ്മ സമ്മതിച്ചില്ല. നീ സമാധാനമായി ജീവിച്ചു തുടങ്ങിയുള്ളൂ, അവരെ അടുപ്പിക്കാനൊന്നും കൊള്ളില്ല, നിനക്ക് ശല്യമാവും. അതമ്മമ്മ പറഞ്ഞത് ശരിയാ, ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം. എരക്കാൻ മടിയില്ലാത്ത കൂട്ടം. സേതു. ആ കക്ഷി പറഞ്ഞത് കേട്ടില്ലേ, ഞങ്ങൾക്ക് നല്ലത് പറഞ്ഞു തരാനും നേരെ നടത്താനും ആരും ഉണ്ടായിരുന്നില്ല എന്ന്. സത്യം അതാണ് ലളിത. മാറി മാറി ഭരിക്കുന്ന സർക്കാരുകൾക്ക് അവർ നന്നാവണം എന്നൊന്നുമില്ല. അവരിങ്ങനെ താഴ്ന്നു കിടന്നാലല്ലേ സാമൂഹ്യ പ്രവർത്തനം, ഹരിജനോദ്ധാരണം എന്നൊക്കെ പറഞ്ഞ് ഉദ്യോഗസ്ഥന്മാർക്കും നേതാക്കൾക്കും പണം പിടുങ്ങാൻ പറ്റുള്ളൂ. ഹയർ സ്റ്റഡീസൊക്കെ ചില താല്പര്യക്കാർക്ക് മാത്രം, ജോലിയും പിന്നെ രക്ഷപ്പെട്ടവർ ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് വലിയ ആൾക്കാരുടെ ചങ്ങാത്തം കൊണ്ട് നടക്കും, സ്വന്തക്കാരെ വിട്ടുകളയും. ശാന്ത ടീച്ചർ മാത്രമാണ് വ്യത്യാസം കണ്ടിട്ടുള്ളത്. നമുക്കിപ്പോൾ അവരെയൊക്കെ നേരെയാക്കാൻ പറ്റിയിട്ടല്ല, ആ പെൺകുട്ടികൾക്കൊരു ഏണി വെച്ച് കൊടുത്താൽ ദുരിതത്തിൽ നിന്ന് കരകയറിയെങ്കിലോ? ശരിയാവും അമ്മേ, നമ്മൾ നല്ലത് വിചാരിച്ച് ചെയ്യുന്നതല്ലേ, ആരെങ്കിലും അങ്ങനെ ഉണ്ടാവണ്ടേ സഹായിക്കാൻ. ലളിത.
ടീച്ചറമ്മ അമ്മയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇങ്ങനൊരു വിമലം ഉണ്ടായിരുന്നില്ല. അമ്മയ്ക്ക് ഒറ്റയ്ക്ക് എങ്ങനെ ഇങ്ങനെ ഒരു നിലയിലെത്തിക്കാൻ പറ്റിയിരുന്നില്ല. എന്താ അമ്മയുടെ ഉദ്ദേശം? ആ കുട്ടികളെ നമ്മുടെ പഴയ വീട്ടിലേക്ക് വിടാനാണോ? സേതു: അത് ശരിയാവുമെന്ന് തോന്നണില്ല. സ്കൂൾ പൂട്ടിയ 2 മാസം എൻ്റെ കൂടെ നിർത്തും. അവർക്ക് വല്ല CBSE സ്കൂളിൽ ചേർക്കാൻ പറ്റുമോ എന്ന് നോക്കണം. എന്തായാലും ഇംഗ്ലീഷ് നന്നായി കൈകാര്യം ചെയ്യാൻ പറ്റണം. സ്പോക്കൺ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ വിടണം. അവരെ കണ്ടിട്ട് സ്വന്തം കാര്യമൊക്കെ നോക്കി ശീലം ഉണ്ടാവുമെന്ന് തന്നെയാണ് തോന്നണേ. കോലാഴിയിലൊക്കെ ആ ചേട്ടത്തിക്കൊക്കെ വലിയ ജാതി സ്പിരിറ്റാ. അവർ താഴ്ന്ന ജാതിയാന്ന് പറഞ്ഞ് വിഷമിപ്പിച്ചാലോ? എന്താ അമ്മേ ശാന്താൻ്റിയുടെ ജാതിയും നമ്മുടെ ജാതിയും തമ്മിൽ വ്യത്യാസം? സേതു: എനിക്കറിയില്ല എൻ്റെ മോളെ. 22 വയസ്സ് വരെ ജാതിയുടെയും മതത്തിൻ്റെയും ഒരു വ്യത്യാസവും പോലും ഞാൻ അറിഞ്ഞിട്ടില്ല. ശ്രീനിവാസൻ്റെ വീട്ടിൽ ചെന്നിട്ടാ പൊലച്ചിവിളി കേൾക്കാൻ തുടങ്ങിയത്. അവർ കണക്കന്മാരാണത്രേ. നമ്മളുടെ അമ്മ പുലയരും. എനിക്കറിയില്ല കുട്ടി ഈ ജാതികൾ തമ്മിലുള്ള വ്യത്യാസമൊന്നും. ഞാനൊട്ട് അന്വേഷിക്കാനും പോണില്ല. പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നേരെ ആക്കി വിടണമെന്നുണ്ട്. അമ്മ വെറും ഡിഗ്രിക്ക് പഠിക്കാൻ വിട്ടിട്ട് കാര്യമില്ല. PSC ഒക്കെ എഴുതി ജോലി കിട്ടാൻ പാടാ. സ്കൂളുകളാണെങ്കിൽ ഒക്കെ CBSE സ്കൂളുകളുടെ കാലം. ഗവൺമെൻറ് സ്കൂളിൽ ജോലിയും സ്വപ്നം കാണണ്ട. മെഡിക്കൽ രംഗത്താണെങ്കിൽ എനിക്കവരെ രക്ഷപ്പെടുത്താൻ പറ്റും. മെഡിസിന് കിട്ടിയില്ലെങ്കിൽ ഒരുപാട് പാരാമെഡിക്കൽ കോഴ്സുകളുണ്ട്. നഴ്സിംഗ് താല്പര്യമാണെങ്കിൽ അതിന് ചേർക്കാം. അതൊക്കെ പഠിപ്പിക്കാനും പഠിക്കാനും ജോലി കൊടുക്കാനും എനിക്ക് കഴിയും. ലളിത: ഗുരുവായൂർക്ക് എത്താറായോ? സേതു: 1 കിലോമീറ്റർ കാണും. കല്യാണം കഴിഞ്ഞ ശേഷം ഗുരുവായൂർ പോയിട്ടില്ല. ലളിത: ഞാനിടയ്ക്കൊക്കെ പോവും. ഗുരുവായൂർ തൊഴുത് പ്രസാദകൂട്ടും കഴിച്ച് ഉച്ചപൂജ തൊഴുതേ മടങ്ങുള്ളൂ. ഒറ്റയ്ക്കാണെങ്കിൽ ട്രെയിനിന് പോവും. മിക്കവാറും ഒന്നോ രണ്ടോ പേർ കൂട്ടുണ്ടാവും. അപ്പോൾ കാറെടുക്കും. അതാണ് അമ്മയ്ക്കെൻ്റെ കൂടെ വരാൻ മടി. ഗുരുവായൂരും തിരുവമ്പാടിയൊന്നും അവിടെ ഇല്ലല്ലോ. ലളിത. ഗരുഡൻ്റെ പ്രതിമയുടെ അടുത്തെത്തി. അങ്ങോട്ട് തിരിച്ചോളൂ. തെക്കേ നടയിലൊരു പാർക്കിംഗ് ഗ്രൗണ്ടുണ്ട്. അവിടെ പാർക്ക് ചെയ്യാം. കാറ് പാർക്ക് ചെയ്ത് ഇറങ്ങി. കുളത്തിൽ പോയി കാലും മുഖവും കഴുകി ക്യൂവിൽ നിന്നു. 1 മണിക്കൂറിന് മേലെ സമയമെടുക്കും നടക്കിലെത്താൻ. സാമാന്യം വലിയ ക്യൂ. ഉദയാസ്തമന പൂജയുണ്ടെങ്കിൽ അതിലും കൂടുതൽ സമയമെടുക്കും. എന്തായാലും വേണ്ടില്ല, തൊഴുതിട്ട് പോയാൽ മതി. ദീപാരാധന കഴിഞ്ഞ ഉടനെ കയറി തൊഴുതു. ദീപപ്രഭയിൽ വേണുഗോപാലൻ്റെ കളഭച്ചാർത്ത്, പീതാംബരവും മുത്തരഞ്ഞാണവും അരയിൽ തിരുകിയ കോലും വ്യക്തമായി കണ്ടു. കാലും പിണച്ചു വെച്ച് ഓടക്കുഴൽ വിളിക്കുന്നു. മുഖവും കഴുത്തുമൊന്നും കണ്ടില്ല. മാറൂ മാറൂ എന്ന് തട്ടിമാറ്റൽ.
ഇതിനാണോ 2 മണിക്കൂർ ക്യൂ നിന്നത് എന്നോർത്ത് സങ്കടം തോന്നും. ക്യൂവിൽ പിന്നിൽ നിന്നവരുടെ പരവശത ഓർത്തപ്പോൾ ഈ തള്ളിമാറ്റലെ ന്യായം. മക്കൾക്ക് സന്തോഷമായി. ക്യൂ കണ്ടപ്പോൾ എപ്പോഴാ തൊഴാൻ പറ്റാന്ന് പേടിയുണ്ടായിരുന്നു. അത്ര ജനമല്ലേ സേതു. ഇന്ന് തിരക്ക് കുറവാ, അതുകൊണ്ടാ. നമുക്ക് മമ്മിയൂരും കൂടി തൊഴുതു പോവാം. ലളിത ക്യൂ നിന്ന് വഴിപാടുകൾ ചീട്ടാക്കാൻ നിന്നു. ഞാൻ പ്രസാദം കൊടുക്കുന്ന വരിയിൽ ക്യൂ നിൽക്കാം. ചീട്ടാക്കി റെസീറ്റുമായി വന്നോളൂ. പ്രസാദ കൗണ്ടറിൻ്റെ മുന്നിലെത്താറായി. ലളിത വന്നില്ലല്ലോ എന്ന് വിചാരിച്ചപ്പോഴേക്കും ലളിത വന്നു. പ്രസാദമൊക്കെ വാങ്ങി കാറിൽ കയറി മമ്മിയൂരും പോയി തൊഴുതു. മനസ്സിലൊരു ലാഘവം. അമ്മ, എന്തോ ഒരു സമാധാനം തോന്നുന്നു സേതു. അതന്യാ ഭഗവാന്റെ പ്രസാദം, വിഷമിക്കേണ്ട, ഞാനുണ്ട് കൂടെയെന്ന് പറയണ പോലെ തോന്നിയില്ലേ? നല്ലോണം ആശ്രയിച്ചോളൂ. ഇടയ്ക്കൊരു സൂപ്പർ മാർക്കറ്റിൻ്റെ അവിടെ നിർത്തി ചപ്പാത്തി പാക്കറ്റ് വാങ്ങി. സൂത്രത്തിൽ എന്തേലും കറി ഉണ്ടാക്കാം ലളിത. വീട്ടിലെത്തി 10 മിനിറ്റ് കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കൽ കഴിഞ്ഞു. ഭക്ഷണം കഴിഞ്ഞ് ബാൽക്കണിയിൽ ചേറിട്ടിരുന്നു. മക്കൾ രണ്ടുപേരും ഡോറും ചാരി നിലത്തിരുന്നു. അമ്മമ്മ ഉള്ളപ്പോൾ എന്തോരം പൂക്കളും ചെടികളുമായിരുന്നു നമ്മുടെ മുറ്റത്ത്. ഇപ്പോഴുണ്ടോ സേതു? പൂക്കളും ചെടികളും കുറവാ, മുഴുവൻ പച്ചക്കറികളാ. പിന്നെ പാടം നോക്കലും നെല്ല് പുഴുക്കലും ഒക്കെ ആ ചേട്ടത്തി തന്നെയാ. എന്തുമാത്രം പണിയാ ആ സ്ത്രീ എടുക്കുക. പിള്ളേരെ കൊണ്ട് നല്ലോണം പണിയെടുപ്പിക്കും. ചിലപ്പോൾ അവരോട് പാവം തോന്നും. ശ്രീനിവാസൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ മോളാ നിങ്ങളുടെയൊക്കെ അമ്മായി. നിങ്ങളുടെ ആലപ്പുഴയിലെ അമ്മ ഇയോള് പൂച്ചയ്ക്ക് പുല്ല് പറിച്ചിരുന്നില്ല. ഒരു കുടുംബത്തിൽ ജനിച്ചതല്ലേ. ഞാൻ കുറച്ച് കാശ് അവരുടെ പേരിൽ ബാങ്കിലിടുന്നുണ്ട്. വെറും കൈയും വീശിയാ ഇങ്ങോട്ട് വന്നത്. നാളെ വയ്യാതായ ജീവിക്കാൻ കുറച്ച് കാശെങ്കിലും കിടക്കട്ടെ. എന്തോ ക്ഷേമ പെൻഷനും കിട്ടുന്നുണ്ട്. 3-4 മാസം കൂടുമ്പോൾ വാങ്ങാൻ പോവും. അവർ ഹാപ്പിയാ. തല്ലും പുലയാട്ടും ഇല്ലാണ്ട് സമാധാനമായി കിടക്കാലോ, വൃത്തിയിലും വെടുപ്പിലും എന്ന് പറയും. ഓരോ ജന്മങ്ങൾ ലളിത. ഇതൊക്കെ കണ്ടിട്ടാണ് ഞാൻ ശാന്ത ടീച്ചറുടെ കൂടെ കൂടിയത്. ആദ്യം വിചാരിച്ചിരുന്നു റിട്ടയേർഡ് ലൈഫ് അടിച്ചു പൊളിക്കണം, യാത്രകളും ഒക്കെ ആയി എന്ന്. ശാന്ത ടീച്ചർ പറഞ്ഞപ്പോൾ അതിൽ കാര്യമുണ്ടെന്ന് തോന്നി. പകുതി പേരെങ്കിലും ഒരു തീരത്തണഞ്ഞാൽ ഞങ്ങളുടെ മിഷൻ വിജയത്തിലായി. ഈ സോഷ്യൽ മീഡിയയും ഫോണുമാണ് പേടി. ചുറ്റും കേൾക്കുന്നതൊന്നും നന്നല്ല. കഴിയുന്നതും ഞങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അമ്മമ്മയുടെ കൂട്ടത്തിലെ പിള്ളേരെ കണ്ടാൽ പാവം തോന്നും. സരുന്ന് പറഞ്ഞ കുട്ടിയെ പ്രത്യേകിച്ചും സേതു. ആ 3 കുട്ടികളെ നല്ല വഴിക്കാക്കിയാൽ എൻ്റെ അനാഥ ജന്മം സഫലമായി. വിമല എന്ന അനാഥ പെണ്ണ് പ്രൊഫസർ വിമലയായി 2 മിടുക്കി മക്കളുടെ അമ്മയായത് ടീച്ചർമ്മയുടെ വളർത്തലും അച്ഛൻ്റെ പ്രാർത്ഥനയും കൊണ്ടുതന്നെ. പാവം കമലു ആ പെൺകുട്ടികളെ പോലെ പകച്ചു നിന്നേനെ. ടീച്ചർ കൊടുത്ത ധൈര്യം, അച്ഛൻ്റെ സഹായവും, ഇതൊന്നും മാത്രമല്ല അമ്മേ, നമ്മുടെ തലയിലെഴുത്ത് അവിടുന്ന് പോരുമ്പോഴേ എഴുതി കഴിഞ്ഞിരിക്കും. അമ്മ പാലക്കാട്ട് വളരണം എന്നുള്ളത് മുമ്പേ തീർച്ചയാക്കിയിട്ടുണ്ട്.
ഒരാൾ കൃത്യം അവിടെ എത്തിച്ചു. പ്രൊഫസറായതും ശ്രീനിവാസൻ്റെ ഭാര്യയായതും വിധവായതും ഒക്കെ അങ്ങേരുടെ തീരുമാനം. ലളിത: ഇപ്പോൾ എനിക്കൊരാഗ്രഹമേ ഉള്ളൂ. ഞാൻ ആഗ്രഹിക്കുന്ന പോലെ ആ 3 കുട്ടികളെ ഒരു ലക്ഷ്യത്തിലെത്തിക്കണം. എന്നിട്ട് അവിടെ ചെല്ലുമ്പോൾ കമലുവിനെ കെട്ടിപ്പിടിച്ച് 2 കവളത്ത് ഉമ്മ കൊടുത്ത് പറയണം, ദേവസ്യാപ്പിളയുടെ മോള് 3 കമലുമാരെ കടത്തിക്കൊണ്ടുവന്ന് നേരെയാക്കിയെന്ന്. അപ്പോൾ എനിക്ക് മക്കളുണ്ടാവണതും സേതുവിൻ്റെ കല്യാണമൊന്നും അമ്മയുടെ മനസ്സിലില്ലേ? ലളിത: നിങ്ങൾക്കൊക്കെ വേണ്ടി ഒരമ്മ എന്ന നിലയ്ക്ക് ചെയ്യാവുന്നത് ഞാൻ ചെയ്തു. നല്ല പഠിപ്പും ജോലിയുമായി സേതു വീണ കുഴിന്ന് രക്ഷപ്പെട്ടു. ഞാൻ പ്രാർത്ഥിക്കുന്ന ദൈവം ദേവസ്യമാപ്പിളയുടെ പ്രാർത്ഥന എന്നെ രക്ഷിച്ച പോലെ നിങ്ങളെയും രക്ഷപ്പെടുത്തിക്കോളൂ. ലളിത പറഞ്ഞ പോലെ തലയിലെഴുത്ത് തുടച്ചു മാറ്റാനും പറ്റില്ല. അമ്മയും അമ്മമ്മയും നിങ്ങളെ പഠിപ്പിച്ച പോലെ ആരുടെ മുതലും കക്കാതെ, തട്ടിപ്പറിക്കാതെ, ആരെയും ഉപദ്രവിക്കാതെ, കള്ളും കഞ്ചാവും ശീലിക്കാതെ നന്നായി ജീവിക്കുക. ഇത്രയേ അമ്മയ്ക്ക് പറയാനുള്ളൂ. അമ്മയുടെ വാക്ക് വിട്ട് ഞങ്ങളൊന്നും ചെയ്യില്ല. അമ്മ ചെയ്യണ എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങളുടെ സപ്പോർട്ടും ഉണ്ടാവും. കമലുവിൻ്റെയും വിമലുവിൻ്റെയും മക്കളല്ലേ ഞങ്ങൾ. സേതുവിന് തൊണ്ടയിടറി. ഇങ്ങനെ ഒരു അമ്മയുടെ മക്കളായില്ലേ ഞങ്ങൾ. ഒരിക്കലും വഴിമാറി പോവില്ലേ വിമലു. സമാധാനമായി കിടന്നുറങ്ങിക്കോളൂ. പ്രാർത്ഥിക്കണ ദൈവങ്ങളും ഈ മക്കളും കൂടിയുണ്ട്. ഇനി നമുക്ക് കിടക്കാം, ക്ഷീണമുണ്ട്. ലളിത. രണ്ടുപേരും എഴുന്നേറ്റു. ബാൽക്കണിയിലേക്കുള്ള ഡോറടച്ച് ലൈറ്റ് കെടുത്തി ബെഡ്റൂമിലേക്ക്. ഇവിടെ ഈ നോവൽ അവസാനിക്കുകയാണ്. പക്ഷേ നോവൽ കഴിഞ്ഞ് പ്രിയപ്പെട്ട എഴുത്തുകാരി കുറച്ചുകൂടി പറയുന്നുണ്ട്, അതുകൂടി നമുക്ക് കേൾക്കണ്ടേ? ജാതിക്കും മതത്തിനുമുപരി മനുഷ്യ മനസ്സിലെ നന്മയാണ് പ്രധാനം. ഇന്നത്തെ താഴേക്കിടയിലുള്ള ജനങ്ങളെ ഉദ്ധരിക്കാൻ രാഷ്ട്രീയക്കാർക്ക് പകരം ശാന്ത ടീച്ചറെ പോലെയും വിമല ടീച്ചറെ പോലെയും ഉള്ളവർ മുന്നിട്ടിറങ്ങണം. അവർക്ക് സമാധാനമുള്ളൊരു അന്തരീക്ഷം വീട്ടിലുണ്ടായാലേ മക്കൾ നന്നാവുള്ളൂ. മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സംവിധാനം മാറണം, മാറിയേ തീരൂ. സൗജന്യം കൊണ്ട് മാത്രം ആരും രക്ഷപ്പെടില്ല. ഞാനറിയുന്ന പലരും കേരളത്തിലെ ദുബായ്, അമേരിക്ക പണത്തിൻ്റെയും കള്ളപ്പണക്കാരുടെ ദുർവ്യയവും കാരണം സാമ്പത്തിക നില മെച്ചപ്പെടുത്തിയിരിക്കുന്നു. നല്ല ഭക്ഷണം കിട്ടുന്നുവെങ്കിലും താഴേക്കിടയിലുള്ളവരിൽ നല്ലൊരു വിഭാഗം ഇന്നും തുടങ്ങിയിടത്ത് തന്നെ. എന്നെങ്കിലും മാറ്റം വരുമെന്ന്, എല്ലാവരുടെ ജീവിതവും സന്തോഷപൂർണ്ണമാവുമെന്നും നമുക്ക് ആശിക്കാം. തീർച്ചയായിട്ടും ഇന്ദിര ചേച്ചിക്കൊപ്പം നമുക്കും ആശിക്കാം. ഈ കഥ കേൾക്കുന്നവരിൽ ആർക്കെങ്കിലുമൊക്കെ നല്ലത് തോന്നിയാലോ, അല്ലേ? അപ്പോൾ എല്ലാ പേർക്കും, ജാതി കേട്ട എല്ലാ പേർക്കും, അഭിപ്രായങ്ങൾ പറഞ്ഞ എല്ലാ പേർക്കും ഒരുപാട് സ്നേഹത്തോടെ നന്ദിയോടെ വിട പറയുന്നു. അടുത്ത നോവലുമായി ഉടനെ.